പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രമായിട്ടുള്ള the ഹിന്ദുവും prepoll post poll election surveys നടത്തുന്ന അതിനെക്കുറിച്ച് പഠനം നടത്തുന്ന സി എസ് ഡി എസ് ലോക്നീതിയും ചേർന്നുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിലേക്കുള്ള പ്രീപോൾ സർവേ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ റിപ്പോർട്ടുകളായിട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ C S D S Lokniti the Hindu സർവേയെക്കുറിച്ചുള്ള രണ്ട് വാർത്തകൾ PressOne T V നേരത്തെ തന്നെ ചെയ്തിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ രണ്ട് വാർത്ത ചെയ്തിരുന്നു. ആ രണ്ട് വാർത്തയ്ക്കകത്തും പ്രധാനപ്പെട്ട വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഏതായിരിക്കും, പിന്നെ മാത്രമല്ല നമ്മുടെ നാട്ടിലെ ബഹുസ്വരത എങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജനങ്ങൾ കണക്കിലാക്കുന്നത്, അതിനെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നേരത്തെ രണ്ട് വീഡിയോ ആയിട്ട് PressOne T V പറഞ്ഞത്. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ കൂടുതൽ കൂടുതൽ റിപ്പോർട്ടുകൾ അടുത്ത പ്രീപോൾ സർവേയുടെ റിപ്പോർട്ടിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തയാണിത്. ഇതിനകത്ത് ഇപ്പോൾ അവർ പരിശോധിക്കുന്നത് വെച്ചാൽ ഈ നമ്മുടെ നിലവിലത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയുടെ വരാൻ താല്പര്യപ്പെടുന്നവർ എത്ര പേരാണ്, മാത്രമല്ല N D A സർക്കാർ വീണ്ടും വീണ്ടും അധികാരത്തിൽ വരാൻ താല്പര്യപ്പെടുന്നവർ എത്ര പേരാണ്, അതല്ലെങ്കിൽ congress സർക്കാർ അധികാരത്തിൽ വരാൻ താല്പര്യപ്പെടുന്നവർ എത്ര പേരാണ്, പിന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ആരെയാണ് അവർ താല്പര്യപ്പെടുന്നത്, നരേന്ദ്രമോദിയാണോ അതോ രാഹുൽ ഗാന്ധിയാണോ അതോ മറ്റേതെങ്കിലും നേതാവിനെയാണോ, അതിനെക്കുറിച്ചുള്ള ഇതാണ്. അങ്ങനെ അങ്ങനെ ഭാഗമായിട്ടാണ് ഏകദേശം നൂറോളം ലോക്സഭാ മണ്ഡലങ്ങളും അതിൽ നൂറോളം ബൂത്തുകളിൽ നിന്നുമായിട്ടാണ് ഈ ഒരു സർവേയുടെ ഭാഗമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഡേറ്റ ശേഖരിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഡേറ്റ ക്രോഡീകരിച്ചിട്ട് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ ദിവസമായിട്ട് the Hindu ദിനപത്രത്തിൽ വരുന്നുമുണ്ട്. ഇന്ന് വന്ന റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇന്ന് ആൻറ്റി ഇൻക്യുബൻസി അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ, അങ്ങനെ ഭരണവികാരം ഉണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചാണ് പരിശോധിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇന്നത്തെ പ്രകാരം നോക്കുമ്പോഴത്തേക്കും അവർ പറയുന്നതെന്ന് വെച്ചാൽ ഒരു പോയിന്റ് പറയുമ്പോഴത്തേക്കും reason for re electing the incumbent government, വീണ്ടും BJP സർക്കാർ വരണം താല്പര്യപ്പെടുന്നവർ പ്രധാനമായിട്ടും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ മികച്ച പ്രകടനമാണ് എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് ശതമാനം ആൾക്കാരുണ്ട് ഇപ്പോൾ റീ എലക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ. ഇപ്പോൾ റീ എലക്ട് ചെയ്യേണ്ട താല്പര്യപ്പെടുന്നവർ പറയുന്ന പറയുന്ന പ്രധാനപ്പെട്ട കാര്യം അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് അൺഎംപ്ലോയ്മെൻറ്റ്, തൊഴിലില്ലായ്മയാണ്. പിന്നെ മാത്രമല്ല ഇൻഫ്ലേഷൻ പ്രധാനപ്പെട്ട കാര്യമാണ് വീണ്ടും ഈ സർക്കാർ വരണ്ടാൻ തീരുമാനിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകം. പിന്നെ മോദി സർക്കാരിൻ്റെ ഏറ്റവും മികച്ച പ്രവർത്തനമായിട്ട് അവർ തന്നെ അനുയായികൾ വിലയിരുത്തുന്നത് വെച്ചാൽ അത് അയോധ്യ രാം മന്ദിർ, അയോധ്യയിലെ രാമൻ്റെ അമ്പലമാണ് പ്രധാനപ്പെട്ടതാണ് മോദി സർക്കാരിൻ്റെ അനുയായികൾ പ്രധാനമായിട്ട് വിലയിരുത്തുന്നത്. അതിനുശേഷം പിന്നെ തൊഴിലിനോടനുബന്ധിച്ച കാര്യമാണ്, അതിന് വെറും ഒൻപത് പോയിൻറ്റ് മാത്രമേ ഉള്ളൂ. അയോധ്യ ടെമ്പിളിന് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് മാത്രമേ കിട്ടിയുള്ളൂ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഏറ്റവും മോശം പ്രകടനമായിട്ട് കണക്കാക്കുന്ന കാര്യം വെച്ചാൽ അത് ഇൻഫ്ലേഷനാണ്, വിലക്കയറ്റവും അൺഎംപ്ലോയ്മെൻറ്റുമാണ് ഏറ്റവും മോശമായിട്ട് കണക്കാക്കുന്നത്. അതിന് രണ്ടിനും ഇരുപത്തിനാല് പോയിൻറ്റ് വീതം കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ രാമൻ്റെ അമ്പലം അയോധ്യ രാം മന്ദിറിനേക്കാൾ കൂടുതൽ പോയിൻറ്റ് കിട്ടിയത് അൺഎംപ്ലോയ്മെൻറ്റ് ഇൻഫ്ലേഷനുമാണെന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. പക്ഷേ അതിൻ്റെ മേജർ പോയിന്റിലോട്ട് കടക്കുന്ന സമയത്താണ് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ മികച്ച പ്രധാനമന്ത്രി എന്ന രീതിയിലേക്ക് പോകുമ്പോഴത്തേക്കും മികച്ച നേതാവ് എന്ന രീതിയിലേക്ക് പോകുമ്പോഴത്തേക്കും രണ്ടാമതുള്ള രാഹുൽ ഗാന്ധിയേക്കാൾ ബഹുഭൂരിപക്ഷം മുന്നിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നുള്ളതാണ്. ആ ലീഡർഷിപ്പ് ഫാക്ടറാണ് BJP വീണ്ടും സഹായകരമാക്കുന്നത്, വീണ്ടും അധികാരത്തിലെത്താൻ സഹായിക്കുന്നത് എന്നാണ് നിലവിലത്തെ സി എസ് ഡി എസിൻ്റെ സർവേ പറയുന്നത്. അത് നോക്കുമ്പോഴത്തേക്കും അത് ഉൾപേജിലാണ് കൊടുത്തിട്ടുള്ളത്. അത് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ മികച്ച പ്രൈം മിനിസ്റ്റർ അല്ലെ പ്രൈം മിനിസ്റ്റർ എന്ന ചോയ്സിലേക്ക് നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തെട്ട് ശതമാനം ആൾക്കാരും നരേന്ദ്രമോദിയുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. രാഹുൽ ഗാന്ധിക്ക് ഇരുപത്തിയേഴ് ശതമാനം മാത്രമേ വോട്ടുള്ളൂ. പിന്നെ അരവിന്ദ് കെജ്രിവാളാണ് മൂന്നാം സ്ഥാനത്ത്, അത് വെറും മൂന്ന് ശതമാനമാണ്. കെജ്രിവാളിന് മൂന്ന് ശതമാനമാണ്. സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവിന് മൂന്ന് ശതമാനമാണ്. മമതാ ബാനർജിക്കും മൂന്ന് ശതമാനം മാത്രമാണ്. പിന്നെ പിന്നെ അടുത്ത പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ സമയത്ത് എന്നുവെച്ചാൽ ഈ മാസങ്ങളിൽ ഇപ്പോൾ തന്നെ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ആർക്കായിരിക്കും വോട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒരു സർവേ അവർ നടത്തിയിട്ടുണ്ട്. അതിനകത്ത് നാൽപ്പത് ശതമാനം ആൾക്കാരും ബി ജെ പിയുടെ പേരാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. congress ഇന് ഇരുപത്തിയൊന്ന്, കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികൾക്ക് പതിമൂന്ന് മാത്രമേ ഉള്ളൂ. ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് വെറും ആറ് മാത്രമേ ഉള്ളൂ. പക്ഷേ ബി ജെ പിക്ക് മാത്രമായിട്ട് നാൽപ്പതുണ്ട്. അപ്പോൾ ബി ജെ പിയും ബി ജെ പിയുടെ സഖ്യകക്ഷികളുമായിട്ട് നാൽപ്പത്തി ആറ് ശതമാനമാണ്. പിന്നെ congress ഇന് കോൺഗ്രസിന് സഖ്യ സഖ്യകക്ഷികളുമായിട്ട് മുപ്പത്തിനാല് ശതമാനമാണെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ നോക്കുമ്പോഴത്തേക്കും ഈ ഇൻകം ക്ലാസ്സിനകത്ത് അവർ വിഘടിപ്പിച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള സർവേ നടത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പുവറിനകത്ത് വരുന്നവർക്ക് ബി ജെ പി മുപ്പത്തൊൻപതാണ്. ലോവർ മിഡിൽ ക്ലാസ്സിനകത്ത് ബി ജെ പി മുപ്പത്തൊൻപത് ശതമാനമുണ്ട്. മിഡിൽ ക്ലാസ്സിനകത്ത് നാൽപ്പത് ശതമാനമുണ്ട്. അപ്പർ മിഡിൽ ക്ലാസ്സിനകത്തും നാൽപ്പത്തഞ്ച് ശതമാനവും ബി ജെ പിക്ക് ഒപ്പമാണ്. എന്ന് വെച്ചാൽ മിഡിൽ ക്ലാസ്സിലും അപ്പർ മിഡിൽ ക്ലാസ്സിലും ജനവിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പിക്ക് ഇപ്പോഴും ശക്തമായ സ്വാധീനമുണ്ട് എന്ന് തന്നെയാണ് C S D S Lokniti survey പറയുന്നത്. congress ഇന് ഇരുപത് ശതമാനത്തിന് മുകളിലോട്ട് വളരാൻ സാധിച്ചിട്ടില്ലെന്നും വ്യക്തമായി തന്നെ അവർ പറയുന്നുണ്ട്. മാത്രമല്ല റീജിയൻസ് അനുസരിച്ചും അവർ വ്യക്തമായിട്ട് സർവേ നടത്തിയിട്ടുണ്ട്. ആ സർവേ പ്രകാരം പറയുകയാണെങ്കിൽ നോർത്ത് വെസ്റ്റും നോർത്തിലും വെസ്റ്റിലും എന്ന് പറയുമ്പോഴത്തേക്കും വടക്കൻ സംസ്ഥാനങ്ങളിലും പിന്നെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് വ്യക്തമായ മേധാവിത്വമുണ്ട്. നാൽപ്പത്തിയേഴ് ശതമാനം ആൾക്കാരും ബി ജെ പിയുടെ പേരാണ് പറയുന്നത്. തെക്കൻ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ബി ജെ പി പുറമോട്ട് പോകുന്നത്. ഇരുപത്തഞ്ച് ശതമാനങ്ങളുമായിട്ട് ബി ജെ പി പുറമോട്ട് പോകുന്ന തെക്കൻ സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. അവിടെ congress ഇന് ഇരുപത്തിമൂന്ന് മാത്രമേ ഉള്ളൂ. congress ഇന് സഖ്യകക്ഷികൾക്ക് വ്യക്തമായ മുന്നേറ്റമുണ്ട്. മാത്രമല്ല രണ്ടിലും പെടാത്ത മറ്റ് പാർട്ടികൾക്കും വ്യക്തമായ മുന്നേറ്റം പറയുന്ന സംസ്ഥാനങ്ങളാണ് തെക്ക് തെക്കൻ സംസ്ഥാനം, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് പറയുന്നത്. പിന്നെ ഈസ്റ്റും നോർത്ത് ഈസ്റ്റും പറയുമ്പോഴത്തേക്കും കിഴക്കൻ സംസ്ഥാനങ്ങളും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും പറയുമ്പോഴത്തേക്കും അവിടെയും ബി ജെ പിക്ക് വ്യക്തമായ മേധാവിത്വമുണ്ട്. നാൽപ്പത്തിരണ്ട് ശതമാനം ആൾക്കാരും ബി ജെ പിയുടെ പേരാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ബി ജെ പിയുടെ പേര് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞു എന്നാണ് സി എസ് ഡി എസിൻ്റെ സർവേ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും congress ഇന് രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ രണ്ട് ശതമാനം അധികമുണ്ട്. പക്ഷേ എന്നാൽ പോലും അത് പതിനാല് ശതമാനം മാത്രമാണ്. ബി ജെ പിയെ വെട്ടാൻ മാത്രമുള്ള രീതിയിലുള്ള ഒരു മുന്നേറ്റം ഇത്തവണ congress ഇന് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും വടക്കൻ സംസ്ഥാനങ്ങളും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ സി സി എസിൻ്റെ സർവേ പറയുന്നത്. സർവേ പ്രകാരം തെക്കൻ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ബി ജെ പി കിതച്ച് നിൽക്കുന്ന, പുറമോട്ട് നിൽക്കുന്ന. വടക്കൻ സംസ്ഥാനങ്ങളിൽ അല്പം കുറവുണ്ടെങ്കിൽ പോലും ബി ജെ പി തന്നെയാണ് ഇപ്പോഴും congress ഇനേക്കാൾ മുന്നിൽ എന്നാണ് അവർ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞ തന്നെയാണ്, ലീഡർഷിപ്പ് ഫാക്ടറാണ്. ഒരു മികച്ച നേതാവായിട്ട് അവർ ഇപ്പോഴും കണക്കാക്കുന്നത് നരേന്ദ്രമോദിയാണ്. രാഹുൽ ഗാന്ധിയെ ഒരു മികച്ച നേതാവായിട്ട് അവർ ഇപ്പോഴും കണക്കാക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരുടെ സർവേക്കകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാൽപ്പത്തി എട്ട് ശതമാനം ആൾക്കാർ നരേന്ദ്രമോദിയുടെ പേരാണ് പറഞ്ഞത്. ഇരുപത്തിയേഴ് ശതമാനം ആൾക്കാർ മാത്രമാണ് രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞതെന്ന് വെച്ചാൽ ഏകദേശം ഇരുപത് ശതമാനത്തോളം കൂടുതൽ ആൾക്കാർ ഇപ്പോഴും പ്രിഫർ ചെയ്യുന്നത് നരേന്ദ്രമോദി എന്ന നേതാവിനെയാണ്. രാഹുൽ ഗാന്ധി എന്ന നേതാവിനെ അവർ പ്രിഫർ ചെയ്യുന്നതിൽ അത് congress ഇൻ്റെ സാധ്യതകളെ വല്ലാണ്ട് പുറമോട്ടടിക്കുന്നുമുണ്ട്. രാഹുൽ ഗാന്ധിയിൽ നിന്ന് congress മൂവ് ഓൺ ചെയ്യേണ്ടി വരും എന്നാണ് വ്യക്തമാക്കുന്നത്. രാഹുൽ ഗാന്ധിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ congress വീണ്ടും തകരത്തേ ഉള്ളൂ എന്നാണ് വീണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദിയെ മറികടക്കാൻ സാധ്യതയുള്ള അതിന് അത്രമാത്രം കഴിവുള്ള ഒരു നേതാവിനെ കിട്ടിയാൽ മാത്രമേ congress ഇന് ഇപ്പോൾ മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. ആ നേതാവ് രാഹുൽ ഗാന്ധി അല്ല എന്നാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ ജനം വിശ്വസിക്കുന്നതെന്നും അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഡേറ്റയാണ് ഇപ്പോൾ സി എസ് ഡി എസ് പുറത്തുവിട്ടുള്ളത്. പിന്നെ നോക്കുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട കാര്യമായിട്ട് അവർ പറയുന്നത് വെച്ചാൽ അൺഎംപ്ലോയ്മെൻറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. തൊഴിലില്ലായ്മയാണ് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും ചർച്ചയാകാൻ പോകുന്ന വിഷയം. മാത്രമല്ല തൊഴിലില്ലായ്മയും വിലക്കയറ്റവും ഈ രണ്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് അവർ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഈ സർവേ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ബി ജെ പിക്ക് മേധാവിത്വമുണ്ട്, അത് അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ. പക്ഷേ ബി ജെ പി പുറമോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നരേന്ദ്രമോദി എന്ന നേതാവിൻ്റെ വ്യക്തിപ്രഭാവത്തിലാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിപ്രഭാവം ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ബി ജെ പിക്ക് അത്ര സുഖകരമായ യാത്രയായിരിക്കത്തില്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനെന്നും ഈ സർവേ വ്യക്തമാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ബി ജെ പിയെ തകർക്കാൻ മാത്രം അല്ലെങ്കിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ മാത്രം സാധ്യത അല്ലെങ്കിൽ കഴിവുള്ള ഒരു നേതാവുണ്ടെങ്കിൽ ബി ജെ പി തോൽപ്പിക്കാൻ പറ്റും. പക്ഷേ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ ബി ജെ പിക്ക് ബി ജെ പിക്ക് എതിരാളി ഉണ്ടെങ്കിലും നരേന്ദ്രമോദിക്ക് ഇപ്പോൾ എതിരാളി ഇല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സർവേ ഫലങ്ങൾ. അപ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ വരാനിരിക്കുന്ന ലോക്സഭ ഇലക്ഷൻ അത്ര കടുത്ത മത്സരമായിരിക്കും. പക്ഷേ എന്നാൽ പോലും ബി ജെ പിക്കാണ് നിലവിലത്തെ സാഹചര്യത്തിൽ മേധാവിത്വമുള്ളത്. രാഹുൽ ഗാന്ധിയെ ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ congress ഇന് മുന്നേറി വരാൻ പറ്റത്തില്ലെന്നുമാണ് ഇപ്പോൾ ഡേറ്റ വ്യക്തമാക്കുന്നത്.